നമ്മൾ തിരുവനന്തപുരം യാത്രക്കിടെ ചിറയൻകീഴിലിറങ്ങി. അവിടെയാണ് നമ്മുടെ മലയാളത്തിൻ്റെ നിത്യഹരിത നായകൻ ശ്രീ പ്രേംനസീർ, അദ്ദേഹത്തിൻ്റെ വീട് അവിടെയാണ്. നമ്മൾ പോകുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. ഈ റോഡിൻ്റെ ഈ സൈഡിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. കുറച്ചങ്ങോട്ട് നടക്കാനേ ഉള്ളൂ. അല്പദൂരം ചെന്ന് കഴിഞ്ഞാൽ മലയാളത്തിൻ്റെ നിത്യഹരിത നായകൻ ശ്രീ പ്രേംനസീർ സാറിൻ്റെ വീട് കാണാം. നല്ല മഴയാണ് ഇവിടെ, നല്ല അടിപൊളി സ്ഥലമാണ്. കുറേ ആൾക്കാരൊക്കെ നസീർ സാറിൻ്റെ വീട്ടിലേക്കുള്ള വഴികൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ കുറേ ആൾക്കാരൊക്കെ കൃത്യം കൃത്യമായി വഴിയൊക്കെ പറഞ്ഞു തന്നു. അവിടെയുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തോട് മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നടനാണല്ലോ, അപ്പോൾ ആ ഒരു ബഹുമാനം എന്തായാലും ആ നാട്ടുകാർക്ക് നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ പലരും പറഞ്ഞ അവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പണിയാണ് അവിടെ ഇപ്പോൾ. അപ്പോൾ അകത്തേക്ക് ആരെയും കടത്തുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീടിൻ്റെ പണി ഇങ്ങനെ അതിൻ്റെ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളും കുറച്ച് ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. മുറ്റത്ത് ഒരുപാട് മെറ്റൽസൊക്കെ ഇറക്കിയിട്ടുണ്ട്. കാരണം അവിടെ മുറ്റത്തിൻ്റെ പണിയൊക്കെ ഉണ്ട്, അവിടെ കല്ല് പാകുന്ന തിരക്കൊക്കെയാണ്. അപ്പോൾ ഇതാണ് വീട്, ഇതാണ് മലയാളത്തിൻ്റെ പ്രേം നസീർ, അദ്ദേഹത്തിൻ്റെ വീടാണിത്. വളരെ അടിപൊളി മനോഹരമായൊരു വീടാണ്, അദ്ദേഹം താമസിച്ച വീടാണിത്. ഇത് തിരുവനന്തപുരത്തിനടുത്ത്, തിരുവനന്തപുരത്ത് കുറച്ചിങ്ങോട്ട് വരണം, ചിറയൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്ത്. പലർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നസീർ സാറിൻ്റെ വീടൊക്കെ നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ ഇഷ്ടംപോലെ അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. എന്നാലും നമ്മളൊന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും അടിപൊളി ആയിരുന്നു. നല്ല മഴയാണ്, എന്നാലും മഴയൊന്നും വക വയ്ക്കാതെ നമ്മൾ ആ വീട് കാണണം എന്നുള്ളൊരാഗ്രഹത്തിൽ വന്നതാണ്. ഉള്ളോട്ടൊക്കെ പോയായിരുന്നു, പക്ഷേ അവിടെ ആളില്ല, പണിക്കാരുള്ളത്. അതുകൊണ്ട് വീട് ലോക്ക് ചെയ്തതാണ്. അതുകൊണ്ട് ലോക്ക് ചെയ്ത് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഒരു വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ നിന്നാണ്. അപ്പോൾ പണിക്കാർ പറഞ്ഞു മുറ്റത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷീറ്റൊക്കെ ഇട്ടാണ്, ഇത് മെറ്റലൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വന്നിട്ടൊന്നും പ്രത്യേകിച്ച് കാണാനില്ല. ഇതാണ് ശാർക്കര ഭഗവതി ക്ഷേത്രം. നസീർ സിനിമകളിൽ തന്നെ പറയുന്നുണ്ട് അയ്യൻ്റെ ശാർക്കര ഭഗവതിയാണ് സത്യം എന്നൊക്കെ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് നസീർ സാറ് ഫുൾ ടൈം അധിക സമയത്തും ഇവിടെ നാട്ടിലുണ്ടാകുമ്പം ഈ അമ്പലത്തിൽ വരികയായിരുന്നു എന്നൊക്കെ പറയലുണ്ട്. അമ്പലത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നൊക്കെ അവിടുന്ന് പറയുന്നത് കേട്ടു. ഭയങ്കര ക്ഷേത്രമാണിത്, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു അമ്പലമാണിത്. ഭയങ്കര ദേവീ ക്ഷേത്രമാണിത്. ഭയങ്കര കാഴ്ചയൊക്കെ. ഇത് ഫ്രണ്ടിലത്തെ ഒരു ഗേറ്റാണ്, ഫ്രണ്ടിലത്തെ ഒരു കവാടാണ്. ഇത് കഴിഞ്ഞിട്ട് ഉള്ളിൽ മറ്റൊരു കവാടം കൂടെ ഉണ്ട്, അതും വലിയ കവാടം തന്നെയാണ്. ഇതാണ് ഏറ്റവും വലുത്. ഫ്രണ്ട് ഭാഗത്തുള്ള റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തുള്ള കവാടാണിത്. ഇതാണ് ആ കാണുന്നതാണ് രണ്ടാമത്തെ കവാടാണ്, അത് ഉള്ളിലത്തെ കവാടം. അതും കഴിഞ്ഞിട്ടാണ് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകേണ്ടത്. ഇതാണ് ആ കവാടം, ഫ്രണ്ടിലത്തെ കവാടാണിത്. ഇത് കഴിഞ്ഞിട്ട് ഉള്ളിൽ മറ്റൊരു കവാടമുണ്ട്. അത് കഴിഞ്ഞിട്ട് ആണ് ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ഞാൻ കുറച്ച് ദൂരെ നിന്നാണ്, കാരണം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് കുറച്ച് ദൂരെ നിന്നാണ് എടുത്തത്. ഇതാണ് ശാർക്കര ഭഗവതി ക്ഷേത്രം. നമ്മുടെ മലയാളത്തിൻ്റെ നിത്യഹരിത നായകൻ ശ്രീ പ്രേംനസീർ സാറ് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണെന്ന് ഇത് അവരുടെ ആൾക്കാരൊക്കെ പറഞ്ഞു. ഭയങ്കര ക്ഷേത്രമാണ്, ഭയങ്കര ദേവീ ക്ഷേത്രമാണിത്, നല്ല ക്ഷേത്രമാണ്, നല്ല അന്തരീക്ഷമാണ്, ഒരുപാട് സ്ഥലമുണ്ട്. ഇത് അതിൻ്റെ ഫ്രണ്ടിലത്തെ നമ്മൾ നടന്ന അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. പൂക്കച്ചവടം, മുല്ലപ്പൂ കച്ചവടം, അതും ഇതും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ലോട്ടറി വിൽപ്പനക്കാരുണ്ട് ഒരുപാട് അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു മൈതാനാണത്, ആ ഫ്രണ്ട് ഭാഗത്താണത്.
ഈ കാണുന്നതാണ് അമ്പലം. വലിയ അമ്പലമാണത്. നമ്മൾ ഉള്ളോട്ട് പോയിട്ടില്ല. ഉള്ളോട്ട് പോകാൻ എന്താ വെച്ചാൽ ഭയങ്കര മഴയാണ്. അത് മാത്രമല്ല നമ്മൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വന്നത് കൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടില്ല. പുറത്തുനിന്നുള്ള ആ കാഴ്ചയാണത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും ഗംഭീരമാണ്. ഒരു നല്ല മഴ പെയ്തിരുന്നു. ഇപ്പോൾ ഒരു ചാറ്റൽ മഴയുള്ളു. ആ മഴയത്ത് നമ്മൾ മഴ കൊള്ളണ്ട വെച്ചിട്ട് ഇവിടെ നിന്നാണ് ആ വീഡിയോ ഒക്കെ എടുത്തത്. എങ്കിൽ രസകരമായ ഒരു കാഴ്ചയാണ്. നല്ല സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഒരു 4-5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷൻ്റെ ആ റെയിൽ പാളത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനെത്തും. അപ്പോൾ അവിടെ ട്രെയിൻ നിർത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ അവിടെ ട്രെയിൻ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നസീർ സാറിൻ്റെ വീട്ടിലേക്ക് പോയത്. അവിടുന്ന് ഒരു കുറച്ച് ദൂരം അങ്ങോട്ട് വന്നാൽ ശാർക്കര ഈ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തുകയും ചെയ്യുക. അത്ര നല്ല മനോഹരമായ കാഴ്ചകളൊക്കെയാണ്. എന്തായാലും നിങ്ങൾക്ക് വരിക, കാണുക. നമ്മുടെ.